Bele, vale, am vale. F for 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 cat D for dog E for elephant F for frog G േരം നീ എവിടെ ആയിരുന്നോ അതെന്താ നിന്റെ കയ്യില് കാണിക്കിടന്ന് കിട്ടിയതാണ് ഇത് ഞാൻ കള്ളം പറയാതെ ഇത് നമ്മുടെ ശമ്പുവിന്റെ അല്ലേ ഇത് നീ എന്തിനടുത്തേ ഇത് കൊണ്ടുപോയി തിരിച്ചു കൊടുക്കൊടുക്കില്ല ഇത് എന്റെ സാധനമാണ് അത് തെറ്റാണ് നിന്നെ പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത് ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആ കഥ ഞാൻ പവനു താഴെന്ന് നിക്ക് കേട്ടോളൂ എനിക്ക് കഥ ഇഷ്ടമാണ് പറഞ്ഞു തരൂ മീനു പണ്ട് പണ്ട് ദോരെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു ആ കാട്ടിൽ കുസൃതിയായ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു പോകുന്ന വഴിയിൽ അവൻ വെള്ളിയ ഒരു വാഴത്തോപ്പ കണ്ടു ഹായ് കുറെ പഴയ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായിരങ്ങ് തോട്ടത്തിനകത്ത് കയറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നു കുരങ് കഴിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞു നോക്കി അപ്പൊ കുരങ്ങ് ഒരു ബുദ്ധി ഉപയോഗിച്ചു അടുത്തു വന്ന കൃഷിക്കാരനെ ും പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ കൃഷിക്കാരൻ കാൽ വഴുതി നിലത്തു വീണു അയ്യോ പിടിക്കാൻ പറ്റണില്ലേ അയ്യോ അയ്യോ കുരങ്ങ് അവിടെ നിന്നും ജീവനും ഓടി രക്ഷപ്പെട്ടു അങ്ങനെ കുരങ് പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അപ്പോ അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു ഏയ് മാനേ എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാൽ വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് അപ്പോ അവഴി വന്ന കുരങ്ങ് ആ സന്യാസിയെ കണ്ടു നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ ഓം യാം യാം ഓം ഹായ് ഹായ് എന്റെ കാല് ശരിയായി എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു ഓം ഇതാ നിന്റെ വളരെ സന്യാസി ഈ നമ്മുടെ കുരങ്ങൻ ഇത് എന്തൊരു അത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതല്ല തരുന്നുണ്ടല്ലയോ ആ മന്ത്രപടി എനിക്ക് കിട്ടിയാൽ ഞാൻ എല്ലാ താമസിക്കുന്ന എങ്ങനെയാടി കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകുകയും നടന്നു സന്യാസി പോകുന്നിടത്തെല്ലാം കുരങ്ങ് കൂടെ പോയി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി കുരങ്ങൻ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ അതും കൊണ്ട് ഓടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്ക വരം നിൽക്കുന്നത് അവൻ കണ്ടു കുഞ്ഞ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ വീണു എന്റെ അടുത്ത മലയാളല്ലേ പറഞ്ഞത് എനിക്ക് മന്ത്ര പണി വേ ം പറയാൻ കഴിയാതെ കുഴങ് അവസാനം സന്യാസിയുടെ അടുത്ത് ചെന്ന കരങ്ങ് രക്ഷിക്കണമെന്ന് പറഞ്ഞു രക്ഷിക്കണം ഓഹോ ഇതാണോ പ്രശ്നം ഓം തിരിച്ചു തിരിച്ചുപോയിക്കോ സന്യാസി ഒരു മന്ത്രം പഴത്തെ എടാ കുരങ്ങി ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ ഇല്ല സന്യാസി ഞാൻ ഒരിക്കലും